ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനി ഇഞ്ചി വെച്ചിട്ട് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ ഇഞ്ചി വെച്ചിട്ട് ക്ലീനിങ്ങിന് പറ്റും. അതേപോലെ നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അതൊന്ന് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കുക. ഇനി നമുക്ക് അതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് ചതച്ചെടുക്കാം. കാരണം വെളുത്തുള്ളിയും നല്ലൊരു എഫക്റ്റാണ്. പറിച്ചെടുക്കുക. അപ്പം ഇഞ്ചി വെളു തൊലി കളഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ചതച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തൊലി കളഞ്ഞിട്ട് ചതച്ചെടുക്കുന്നത്. അതിൻ്റെ ചാറ് പെട്ടെന്ന് ഇറങ്ങിക്കിട്ടും. ഇനി നമുക്ക് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കുക. അപ്പോൾ ഇത്ര എത്രമാത്രം ആവശ്യമുണ്ടോ അതനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുക. അപ്പോൾ ഞാൻ ഒരു കഷ്ണം ഇഞ്ചിക്ക് ഇതുണ്ട് ഒരു മൂന്നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചതച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ചാറെല്ലാം അതിനകത്ത് ഇറങ്ങി വരണം. അപ്പോൾ അതാണ് ഇത്രയും ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് അതിനകത്തോട്ട് കുറച്ച് ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ ആ ഒരു ചാറ് ആ ഒരു വെള്ളത്തിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് പൗഡറാണ്. കുറച്ച് വെള്ളമുണ്ടല്ലോ അതിനകത്തോട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കുറച്ച് വെള്ളത്തിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ പേസ്റ്റാണ്. ഗ്ലാസ്സുകളൊക്കെ ക്ലീൻ ചെയ്യുന്നതിനൊക്കെ നല്ല സൂപ്പർ ഒരു സൊല്യൂഷൻ തന്നെയാണ്. അതിന് ഇപ്പം നമ്മൾ രണ്ട് ഗ്ലാസ് തൽക്കാലം ഞാനൊന്ന് തേച്ച് കാണിച്ചു തരാം. നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും കേട്ടോ. അതേപോലെ തന്നെ സിങ്ക് സ്റ്റീലിൻ്റെ ആണേലും അതേപോലെ ഗ്ലാസിൻ്റെ ആണേലും പാത്രങ്ങളും പ്ലേറ്റുകളും എല്ലാം ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തേച്ച് കൊടുക്കുക. ഇഞ്ചി നീര് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ്. അപ്പം ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു വെള്ളത്തിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുത്തത് പേസ്റ്റ് മാത്രമാണ് കേട്ടോ. കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ പുറം ഭാഗമൊക്കെ ക്ലീൻ ആക്കുകയാണെങ്കിലും നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും. പിന്നെ പ്രത്യേകിച്ച് പല്ലി ഈച്ച ഒന്നും തന്നെ വരത്തില്ല വിനാഗിരി ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ ഒരു കുപ്പിയിലാക്കി സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. കാരണം ഇതിനകത്ത് പേസ്റ്റുണ്ട്, പിന്നെ വിനാഗിരിയുണ്ട്, അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ബേക്കിംഗ് പൗഡറും ഉണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ അതിനകത്തോട്ട് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് കുറച്ച് ദിവസമൊക്കെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ക്ലീനിങ്ങിന് എല്ലായിടത്തും ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നമുക്ക് ക്ലീനാക്കി എടുക്കാം. അതേപോലെ തന്നെ എലി വരുന്ന സ്ഥലത്ത് മുറ്റത്ത് ഒക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു സ്മെല്ലടിച്ചിട്ട് ഒരു ഇഴജന്തുക്കളും വരില്ല. കാരണം ഈ മഴ സമയത്തൊക്കെ നമ്മൾ അടുക്കളയുടെ ഒക്കെ ഭാഗത്ത് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കാരണം പാമ്പിൻ്റെയൊക്കെ ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും. കാരണം ഈ ഒരു സ്മെല്ലടിച്ചിട്ട് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും അതേപോലെ വിനാഗിരിയുടെയും ഒരു സ്മെല്ലടിച്ചിട്ട് ഇതൊന്നും വരില്ല. അതുപോലെ ക്ലീൻ ആക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിനകത്ത് പേസ്റ്റുണ്ട്, വിനാഗിരിയുണ്ട്, പിന്നെ അത് ഈച്ച ശല്യങ്ങൾ പല്ലി ഒന്നും തന്നെ വരില്ല. അപ്പോൾ ഇത് നല്ലൊരു സൊല്യൂഷനാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇത് ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ സ്റ്റീലിൻ്റെ ഗ്യാസ് അടുപ്പാണെങ്കിലും നമുക്ക് ക്ലീനായി കിട്ടും. അതേപോലെ സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് വരുന്ന ചെറിയ പ്രാണികൾ, പാറ്റ, ആ ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ എല്ലായിടത്തും ഒഴിച്ചു കൊടുക്കുക. ജനലിൻ്റെ ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. കൊതുക് ശല്യം ഒഴിവാക്കി കിട്ടും. ക്ലീനിങ്ങിനും നല്ലൊരു സാധനം തന്നെയാണ്. നമുക്ക് നമ്മുടെ അടുക്കള ഭാഗത്തൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പടിയുടെ അവിടെയൊക്കെ മഴ സമയത്തൊക്കെ തണുപ്പ് പിടിച്ചിട്ട് പാമ്പ് ഒക്കെ വന്ന് കിടക്കും. അതുപോലെ എലിപ്പൊത്ത് ഉണ്ടെങ്കിൽ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.